ഈശ്വരനെ ഏതുരൂപത്തിൽ ഭജിക്കുന്നു എന്നുള്ളതല്ല, എങ്ങിനെ ഭജിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ലക്ഷ്യത്തെക്കുറിച്ച് സംശയമില്ലാതിരിക്കുക. താൻ അംഗീകരിച്ച ഈശ്വരസ്വരൂപത്തിൽ സർവാർപ്പണബുദ്ധിയുണ്ടാവുക. ഇത് രണ്ടുമാണ് ആവശ്യം. അർപ്പണബുദ്ധിയോടുകൂടിയ നിഷ്കാമഭക്തിയാണ് ഒരുവൻ തന്റെ എല്ലാ ജീവിതകർമ്മചലനങ്ങളിലൂടെയും നേടേണ്ടത്. അതിനായി അവസരം കിട്ടുമ്പോഴൊക്കെ ഏകാഗ്രചിത്തനായി ഭഗവത് കഥ കേൾക്കുകയും കീർത്തിക്കുകയും ഭഗവത് രൂപം ധ്യാനിക്കുകയും ചെയ്യണം. ഭഗവത് കഥാരതി കർമ്മവാസനയ്ക്ക് ശക്തി കുറയ്ക്കും. കഥാശ്രവണത്തിൽ ക്രമേണ അതിയായ ആനന്ദം അനുഭവപ്പെട്ടു തുടങ്ങും. തുടർന്ന് വിട്ടുപോകാതെ ഭഗവത് സ്മരണ ഉള്ളിൽ ഉറയ്ക്കും. നിരന്തരമായ ഭഗവത് സ്മരണ രജസ്തമോമലങ്ങളെയകറ്റി ചിത്തം ശുദ്ധിയാക്കും. അനന്തരം സത്വഗുണത്തിന്റേതായ പ്രസന്നത സദാ അനുഭവപ്പെട്ടു തുടങ്ങും. ചിത്തം പ്രസന്നമാകുന്നതോടെ സംഗം വേർപെട്ട് മനസ്സ് ബോധാനന്ദഘനമായ ഭഗവത് തത്വം ഗ്രഹിക്കുവാൻ സമർത്ഥമായി തീരും. അതോടെ കർമ്മവാസനാരൂപത്തിലുള്ള ഹൃദയഗ്രന്ഥികൾ പൊട്ടിച്ചിതറും. സംശയങ്ങൾ പാടെ അകലും. കർമ്മബന്ധം മുഴുവൻ ഒടുങ്ങിക്കിട്ടുകയും ചെയ്യും. അനന്യയോഗത്തോടെ സർവകർമ്മങ്ങളും ഭഗവദർപ്പണമാക്കി ഭഗവദ്ധ്യാനം ശീലിക്കുന്ന ഭക്തനെ സംസാരസാഗരത്തിൽ നിന്ന് ഭഗവാൻ ഉദ്ധരിക്കുന്നതിന്റെ ക്രമം ഇതാണ്. പരമാത്മാവ് സർവശക്തനും സർവജ്ഞനുമാണെങ്കിൽ ഭക്തൻ ഏതു രൂപത്തിൽ ഭജിച്ചാലും അനന്യഭക്തി തിരിച്ചറിഞ്ഞ് ഭക്തനെ രക്ഷിക്കാൻ അവിടത്തേക്ക് എന്താണ് പ്രയാസം? എത്രയെത്ര ഭക്തന്മാരെ ഭഗവാൻ അങ്ങനെ രക്ഷിച്ചിരിക്കുന്നു.